എന്നെ വിലക്കിയത് എന്തിനാണെന്നറിയോ? ഇനി മിച്ചമുള്ള ആൾക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവർ. thilakan എവിടാന്നറിയോ ഇപ്പം നിൻ്റെ സ്ഥിതി മര്യാദയ്ക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ ഭയപ്പെട്ടു. കാരണം അവൻ അർഹിക്കാത്ത പണമാണ് അവന് കിട്ടുന്നത്. സൂപ്പർ താരങ്ങൾക്ക് ഒന്നര കോടി രൂപ കിട്ടുന്നുണ്ട്. അവർക്ക് അൻപത് ലക്ഷം അഡ്വാൻസ് കിട്ടും. ഏത് തരത്തിലുള്ള ബോറ് കഥയാണെങ്കിലും അവർ അഡ്വാൻസ് മേടിക്കും. ഞാൻ അതിനവസാനമായിട്ട് പറയാണ്, കല കച്ചവടമായിട്ട് ചേരുകയില്ല.
വീഡിയോ കണ്ട സമയത്ത് ചിലർക്കെങ്കിലും തോന്നിക്കാണും, എന്തിനാണ് ഞാൻ ആ അത്യപൂർവ കലാകാരൻ്റെ thilakan സാറിൻ്റെ ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് ചിലർക്കെങ്കിലും പിടികിട്ടിയിട്ടുണ്ടായിരിക്കും. അതായത് ഇന്നൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. നടനായിട്ടുള്ള vinayakanനെ അഞ്ചാലമൂട് പോലീസ് അറസ്റ്റ് ചെയ്ത് അയാൾ അവിടെ കാണിക്കുന്ന കുറച്ചധികം പേക്കൂത്തുകളുണ്ടായിരുന്നു. ഒരു ലേഡി ഓഫീസറിനോട് ചോദിക്കുന്ന കുറച്ചധികം കാര്യങ്ങൾ, പെണ്ണിൻ്റെ ശരീരം പെണ്ണായി മാറുന്നത്, ആണിൻ്റെ ശരീരം ആണായി മാറുന്നത്, അങ്ങനെ എങ്ങനെയാണെന്നുള്ള തരത്തിലൊക്കെ ചോദിച്ചു കൊടുക്കുന്നത്. ഇയാൾ പറയുന്നത് മൊത്തം ദ്വയാർത്ഥത്തിലും ഏതൊക്കെ രീതിക്ക് വഷളത്തരം പറയാമോ അത് മൊത്തം പറയുന്ന ഒരു ഒരു വല്ലാത്ത ജന്മമാണതെന്ന് പറയുന്നത്. എത്രയോ സ്ഥലങ്ങളിൽ ഇതുപോലെ മദ്യപിച്ച് ലഹരി മരുന്ന് ഉപയോഗിച്ച് കൂത്താട്ടങ്ങൾ ഒരുപാട് കണ്ട് എവിടെയോ എയർപോർട്ടുകളിലടക്കം ഇയാളെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പേക്കോത്തുകൾ സിനിമാ നടന്മാർ ഇപ്പം സർവ്വസാധാരണമായിട്ട് നടത്തിയാലും ഇനി എന്ത് തരത്തിലുള്ള വഷളത്തരങ്ങൾ നടത്തിയാലും ഈ പറയുന്ന മലയാള സിനിമാ മേഖലയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു കൂസലുമില്ല. പണ്ട് thilakan എന്ന് പറയുന്ന വലിയ നടനോട് കാണിച്ച ആ ഒരു കാര്യം ഇന്ന് ആരോടും കാണിക്കേണ്ട. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് അയാൾ കാണിച്ചൊരു പേക്കൂത്ത് ഒന്ന് കാണാം.
മാഡത്തിന് കൊഴുതി കൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരം ഉണ്ടോ? ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കണ ഉത്തരം പറ. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരം ഉണ്ടാ?
ഞാൻ പെണ്ണാണ്, പെണ്ണാണ്.
ഏ, നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം, അതെനിക്കറിയേണ്ട കാര്യം.
ഏ, അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം എല്ലാ.
അപ്പൊ ഇതാണ് ആ വീഡിയോ എന്ന് പറയുന്നത്. അതിനകത്ത് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഒരു ലേഡി ഓഫീസറിനോട് ചോദിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ശരീരം പെണ്ണിൻ്റെതായ പെണ്ണായി മാറുമോ, ആണിൻ്റെതായാൽ ആണായി മാറുമോ, ഇങ്ങനെ കുറേയധികം ദ്വയാർത്ഥങ്ങൾ, വഷളത്തരങ്ങൾ, ഇതൊക്കെ മദ്യപിച്ചു എന്ന പേരിൽ മാത്രം ഇങ്ങനെ വിളിച്ചു പറയുന്നതിൻ്റെ ഒരു ഒരു മറവിൽ നിന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. ബോധം വരുന്ന സമയത്ത് ഒരു മാപ്പ് പറയുന്ന സമയത്ത് ദാ കിടക്കുന്നു എല്ലാം പോയി എന്നുള്ള രീതിക്ക്. ഇതാണ് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്. ഈ കുറേയധികം വർഷങ്ങൾക്ക് മുമ്പ് ആ മഹാനായ നടനോട്, thilakan എന്ന് പറയുന്ന അത്യപൂർവ കലാകാരനോട് കാണിച്ച പോക്രിത്തരം എന്ന് തന്നെ പറയണം, അനീതി എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ഈ പറയുന്ന മഹാനായിട്ടുള്ള അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു നടന്മാരും ഇതിനെതിരെ പ്രതികരിക്കുന്നതോ അല്ലെങ്കിൽ ഇത് ഇതിനെക്കുറിച്ച് യാതൊന്നും മനസ്സിൽ തട്ടി സംസാരിക്കുന്ന ഒരിടത്തും കാണാൻ കഴിയില്ല. ആ മനുഷ്യനെ, അത്യപൂർവ കലാകാരനെ വിലക്കിയതിന് പിന്നിൽ ഒരു അഭിപ്രായ പ്രകടനം മാത്രമാണ്. അദ്ദേഹം പറഞ്ഞ ആ ഒരു ഒരു മാഫിയ സംഘം അല്ലെങ്കിൽ ഈ പറയുന്ന സൂപ്പർ സ്റ്റാറിന്റെ ഈ പറയുന്ന അരക്ഷിതത്വം എന്നൊക്കെ പറയുന്ന കുറേയധികം കാര്യങ്ങൾ ഇത് ഇന്ന് കുറേയധികമായിട്ട് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ ഒരുപാടായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ലൊക്കേഷനിൽ ഈ പറയുന്ന മദ്യപിച്ച് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീകളടുത്ത് അപമര്യാദയായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ, കഞ്ചാവ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന എം ഡി എം എ പോലുള്ള കാര്യങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇന്ന് നട്ടലുള്ള സിനിമാ പ്രവർത്തകരാരും ഇവിടെ ഇല്ല. അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് യാതൊന്നും സംസാരിക്കാനില്ല. അന്ന് വിലക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റുള്ളവരെ ഏതെങ്കിലും ഒരു ഡയറക്ടേഴ്സ് എന്തെങ്കിലും ഒരു അവസരം കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അവരുടെ അടുത്തെല്ലാം പോയി കിടന്ന് കടിപിടി കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പോലും പിന്നെയും പിന്നെ വിലക്കാൻ വേണ്ടി വേട്ടയാടിയ ഒരാൾക്കും ഇന്ന് ഒന്നും സംസാരിക്കേണ്ട, ഒരക്ഷരം മിണ്ടണ്ട. അവസാനം അദ്ദേഹം സിനിമാ ഫീൽഡിൽ നിന്ന് സീരിയലിലേക്ക് ഒന്നും കിട്ടാത്തതിൻ്റെ പേരിൽ, കാരണം ഈ വിലക്ക് ഏർപ്പെട്ടതിന് ശേഷം അദ്ദേഹം എനിക്കൊന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾ അതിൻ്റെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് മൂന്നോ നാലോ ചിത്രങ്ങൾ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം അതിലൊന്നാണ് വിനയൻ എന്ന് പറയുന്ന സംവിധായകന്റെ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന ഒരു സിനിമ എന്ന് പറയുന്നത്. അത് അഭിനയിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ പേരിലും കുറേയധികം കാര്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം വിനയൻ്റെ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള രീതിക്ക് അങ്ങനെ കുറേയധികം കാര്യങ്ങളാണ് ഇദ്ദേഹത്തിനെ വേട്ടയാടി എന്ന് പറയുന്നത്. ഇനി സീരിയൽ അത് കുറേ വന്ന സമയത്ത് അതിനകത്ത് പോലും, കാരണം സീരിയലിൻ്റെ തലപ്പത്തിരുന്നത് ഇരിക്കുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമാ നടന്മാരിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നത് കൊണ്ടും ആയതുകൊണ്ടും ഒക്കെ ഈ പറയുന്ന കണക്ക് അവിടെയും അദ്ദേഹത്തിനെ വേട്ടയാടിയ തുരുതുരാ വേട്ടയാടുകയായിരുന്നു. അപ്പം ഇങ്ങനൊരു അഭിപ്രായ പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ അത്രയും അദ്ദേഹത്തിനെ വേട്ടയാടി അത്രയും എത്രയോ കാലങ്ങളായി ചേർന്ന അച്ഛൻ വേഷങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന കൂടപ്പറപ്പുകളുടെ വേഷങ്ങൾ ഇതൊക്കെ ചെയ്ത ജഗതി അടക്കമുള്ള കലാകാരന്മാർ ചെയ്ത, ദിലീപ് അടക്കമുള്ള കലാകാരന്മാർ ചെയ്തുള്ള കാര്യങ്ങൾ ഒരുപാടായിട്ട് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് പോലും ഇന്റർവ്യൂ ചെയ്തു. ഇപ്പം ഞാനെടുത്ത് ചുമ്മാ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ വരുന്നു. നിങ്ങളൊക്കെ ആദ്യം പോയി അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂകൾ എടുത്തൊന്ന് നോക്കുക. അതിനകത്ത് കൃത്യമായിട്ട് thilakan സാറ് പറയുന്നുണ്ട്, ഇവരുടെ പേരുകളടക്കം ദ്രോഹിച്ച കണക്കുകളടക്കം അദ്ദേഹം പറയുന്ന ഇന്റർവ്യൂസ് ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പ്രതിഫലനമായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ചെയ്ത ചെറ്റത്തരത്തിൻ്റെ അല്ലെങ്കിൽ കൊള്ളരുതായ്മയുടെ ഫലം തന്നെയായിരിക്കും ഇന്ന് മലയാള സിനിമ മൊത്തത്തിൽ നാറി നാമാവശേഷമാക്കി ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഒരു വന്നിട്ട് ആ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും ആ ഒരു കാര്യത്തിൽ പോലും ആ നടനെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ thilakan സാറിൻ്റെ ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ മുന്നോട്ട് വന്നതിൻ്റെ പേരിലാണ് അയാളെ പിന്നീട് വീണ്ടും ഈ പറയുന്നതിൽ നിന്ന് വിലക്കി അല്ലെങ്കിൽ എടുക്കാതിരിക്കുകയൊക്കെ ചെയ്ത കാര്യം എന്ന് പറയുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ അയാളെ വീണ്ടും പിടിച്ച് ഈ പറയുന്ന പ്രസിഡന്റ് സ്ഥാനത്ത് പോലും നിർത്താൻ ഈ പറയുന്ന സിനിമാക്കാർ നിൽക്കും. അങ്ങനെയാണ് അവിടുത്തെ ഒരു ഒരു മേൽക്കോയ്മ എന്ന് പറയുന്നത്. ഇത് ഈ പറയുന്ന അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു വെച്ച കാര്യം ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ താഴേക്കിടയിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ ആ ഒരു പദവിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന മുൻനിര താരങ്ങളായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ പറയുന്ന വാക്കുകൾക്ക് മാത്രമാണ് ഏറ്റവും വലിയ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന പല ആൾക്കാരെയും ഇതുപോലുള്ള ലഹരി മരുന്ന് കേസുകളിൽ സിനിമാ നടന്മാരെ പിടിച്ചിട്ടുള്ള ആൾക്കാർക്ക് വിലക്ക് പോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് മെഗാസ്റ്റാറുകളൊക്കെ തന്നെയാണ് ഈ പറയുന്ന അവരുടെ സിനിമകളിലേക്ക് വീണ്ടും വീണ്ടും സജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ സിനിമകൾ വീണ്ടും കാണാൻ കഴിയുന്നുണ്ട്. കല കഴിഞ്ഞ ദിവസം നിവിൻ പോളിയുടെ ഒരു വാർത്ത അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കേട്ട സമയത്ത് കേട്ടൊരു വാർത്തയാണ്, കഞ്ചാവ് ആ ഒരു ഒരു ലൊക്കേഷനിൽ ഉപയോഗിച്ചതിൻ്റെ പേരിൽ അത് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം അവിടെ അഭിനയിക്കുന്നു പറഞ്ഞൊരു ഒരു നിലപാട്. അതാണ് നിലപാടെന്ന് പറയുന്നത്. അതിന് നട്ടൽ വേണം, ചെറിയ ഒരു നട്ടലിൻ്റെ ബലമല്ല ഉള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം.
ഇല്ലാത്ത കുറേയധികം ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഇപ്പം തന്നെ ഷൈൻ എന്ന് പറ ഷൈൻ ടോം അത് അത് തേഞ്ഞു മാഞ്ഞു പോയി, കൊക്കൈൻ തേഞ്ഞു മാഞ്ഞു പോയില്ലേ? അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് മീഡിയയിൽ കിടന്ന് പറഞ്ഞില്ലേ, പത്ത് വർഷം കൊണ്ട് ഈ കിടന്ന കേസ് നടത്താൻ അറിയാമെങ്കിൽ ഇതും ഞങ്ങൾക്ക് നടത്താൻ അറിയാം, പുഷ്പം പോലെ ഞങ്ങൾക്ക് മാറ്റാൻ അറിയാം ഇല്ലേ? അതൊക്കെ തന്നെയാണ് അതിനകത്ത് പിന്നിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം അതുപോലുള്ള കാര്യങ്ങൾ ഇപ്പം ഈ പറയുന്ന ഉപയോഗിച്ച വ്യക്തികളൊക്കെ സാക്ഷികളായിട്ട് മാറുന്നു. സിനിമാ നടന്മാർ, സംവിധായകർ, ഏറ്റവും പ്രശസ്തരായിട്ടുള്ള സംവിധായകർ നമ്മൾ കണ്ടതാണ്. മഞ്ഞുമേൽ ബോയ്സുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ കഴിഞ്ഞ ദിവസം പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായി? വല്ല വാർത്തകളും കാണുന്നുണ്ടോ? എന്തെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടോ? ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം പിന്നെ ഈ പറയുന്ന വിനായകൻ്റെയൊക്കെ കാര്യം പറയുന്ന സമയത്ത് ചില ആൾക്കാരെങ്കിലും മുന്നോട്ട് വയ്ക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന വിനായകൻ്റെ നിറമാണ്, അവൻ്റെ ജാതിയാണ് പ്രശ്നം എന്ന് പറയുന്നത്. ജാതി നിറത്തിൻ്റെ പേരിലൊക്കെ ഈ പറയുന്ന അധിക്ഷേപം ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ അധിക്ഷേപം ഏൽക്കേണ്ടി വരുന്ന ഒരുപാട് പാവങ്ങൾ ഈ നാട്ടിലുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള പരമാർത്ഥമായിട്ടുള്ള കാര്യമാണെങ്കിലും വിനായകനെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. കാരണം എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ പോലീസന്മാർ കൃത്യമായിട്ട് മുപ്പത്തിരണ്ട് പല്ലും എടുത്ത് വെളിയിലിട്ടുകൊണ്ട് ആനയിച്ചു കൊണ്ട് പോകുന്നതും ചിരിച്ച് സംസാരിക്കുന്നതും ഒക്കെ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ആ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനായിരുന്നുണ്ടെങ്കിൽ ആ ചിരി അവിടെ ഉണ്ടാവില്ലായിരുന്നു. അപ്പം കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ആ ഒരു സ്ഥാനം കൊണ്ട് സിനിമാ നടൻ എന്നുള്ള പദവി, പിന്നെ കുറേ അവാർഡൊക്കെ കിട്ടിയല്ലോ, അതുകൊണ്ട് അയാൾ നേടിയെടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വിനായകന്റെ തൊലി നിറമോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാതിയോ അവിടെ എടുത്ത് കലർത്തേണ്ട കാര്യമില്ല. ഇനി ഏത് ഇതിൽപ്പെട്ടവരാണെങ്കിലും ഒരു വട്ടമൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും. ഇത് നിരന്തരമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ലൈവിൽ വന്നിരുന്ന് വഷ വഷളത്തരങ്ങൾ ഇങ്ങനെ വിളമ്പുന്ന ഒരാൾ, ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് പോലും ഈ അച്ഛൻ എന്നൊരു പറയുന്ന സ്ഥാനത്തെ പോലും കൂട്ടിക്കലർത്തിക്കൊണ്ട് അന്ന് പറഞ്ഞ വഷളത്തരങ്ങൾ അത് ഒരുപാട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊള്ളുള്ള കാര്യമാണ്. അപ്പം ഈ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം അല്ല, ഇത് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല ഈ കേസിലെന്ന് പറയുന്നത് ഇത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്ത് അഞ്ചാലമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സിനിമാ ഷൂട്ടിങ്, ജയസൂര്യയായിട്ടൊക്കെ കണക്ട് ചെയ്തൊരു സിനിമയായിട്ട് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ഹോട്ടലിലായിരുന്നു താമസം എന്ന് പറയുന്നത്. ബാക്കി സെറ്റിൽ നിന്ന് എല്ലാവരും പോയി, അല്ലെങ്കിൽ ആ ഹോട്ടലിൽ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞിട്ടും ഇയാൾ ആ റൂം ഒഴിഞ്ഞു കൊടുത്തില്ല. അത് മാത്രമല്ല ഒരു വിദേശ വനിതയെടുത്ത് മോശമായിട്ട് പെരുമാറിയെന്നൊരു സംഭവം കൂടെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്ന പേക്കൂത്ത്, എന്നെ ഇത്രയും നേരമായിട്ട് കൊണ്ടുവന്നിട്ട് എന്നെ എന്താ കളയാത്തത്, എന്നെ എന്താ മാറ്റാത്തത്, എന്നെ എന്താ സെല്ലിൽ നിന്ന് മാറ്റാത്തത്, എന്നെ ഇവിടുന്ന് മാറ്റാത്തത്, എന്നെ വെളി വിടാത്തത്, ഇങ്ങനത്തെ കുറേയധികം കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം എന്ന് പറയുന്നത്. ഇതുപോലുള്ള ആൾക്കാരൊക്കെ സിനിമയിൽ വിലക്കോ ഇല്ല, അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയില്ല. അതിനുള്ള തൻ്റെ ഇടം കാണിക്കുന്ന ഒരു സിനിമാ പ്രവർത്തകരും അത് വാ തുറന്ന് പറയാൻ പറ്റുന്ന ഒരാളും സിനിമാ മേഖലയിലില്ല. ഇതൊക്കെ തന്നെയാണ് thilakan സാർ അന്ന് പറഞ്ഞു വെച്ച ഈ പറഞ്ഞ മേധാവിത്വം എന്ന് പറയുന്നത്.